തട്ടുമ്മൽ കൂവക്കരമലയിലെ കരിങ്കൽ ക്വാറിക്കെതിരെ നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കുമ്പോൾ ക്വാറി ഉടമകൾ ക്വാറി പ്രവർത്തനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Thattummal കൂവക്കരമലയിലെ കരിങ്കൽ ക്വാറിക്കെതിരെ നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കുമ്പോൾ ക്വാറി ഉടമകൾ ക്വാറി പ്രവർത്തനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. പ്രദേശത്തിന്റെ പാരിസ്ഥിതിക ഘടനയ്ക്കും ജനങ്ങളുടെ ജീവനും വിലയില്ലാതാക്കുന്ന ക്വാറി ഉടമകളുടെ നടപടിക്കെതിരെ ജനകീയ ആക്ഷൻ കമ്മിറ്റി ജൂൺ പതിനൊന്നിന് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. അന്ന് സ്ഥലം സന്ദർശിച്ച kannur എ ഡി എമ്മിനെ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും നേതാക്കളും ജനങ്ങളും തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. ടി പി ചന്ദ്രൻ ചെയർമാനും കുഞ്ഞിക്കണ്ണൻ കൺവീനറുമായുള്ള ക്വാറി വിരുദ്ധ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരാണ് എ ഡി എമ്മിനെ പരാതി അറിയിച്ചത്. ക്വാറി ഉടമകൾ ഹൈക്കോടതിക്ക് മുമ്പാകെ ഫയൽ ചെയ്ത കേസിനെ തുടർന്നാണ് ഇക്കാര്യത്തിൽ വീണ്ടും സ്ഥലപരിശോധന നടത്താൻ സബ് കലക്ടർ അടങ്ങുന്ന സംഘം സ്ഥലം സന്ദർശിക്കും. ഇന്ന് ഉച്ചകഴിഞ്ഞ് നാലു മണിയോടെ എത്തുന്ന ഉദ്യോഗസ്ഥ സംഘം നാട്ടുകാരിൽ നിന്നും പരാതികൾ സ്വീകരിച്ച് നിർദ്ദിഷ്ട സ്ഥലം പരിശോധിച്ച് വിലയിരുത്തും. കേസിൽ ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ സബ് കളക്ടറും സംഘവും സ്ഥലപരിശോധന നടത്തുന്നത്. ഈ മാസം ഏഴിനകം സ്ഥലപരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കളക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയാണ് കേസ് കോടതി വീണ്ടും പരിഗണിക്കുക. അതേസമയം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ക്വാറി പ്രവർത്തനം ഒരു തരത്തിലും അനുവദിക്കരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിർദ്ദിഷ്ട ക്വാറി പ്രവർത്തനത്തിന് സമീപത്ത് സ്ഥാപിക്കുന്ന കെ എസ് ഇ ബിയുടെ വൈദ്യുതി ടവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ച് ഇവിടെ ക്വാറി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കണമെന്നാണ് ശങ്കർ ടി ഗണേശ് മാനേജിംഗ് പാർട്ണറായുള്ള സ്വകാര്യ കമ്പനിയുടെ ആവശ്യം. ഈ ആവശ്യത്തിനാണ് കമ്പനിയും ക്വാറി വിരുദ്ധ ജനകീയ ആക്ഷൻ കമ്മിറ്റിയും തമ്മിൽ കേസുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.